Manoj Abraham ഉണ്ടായിരുന്നെങ്കിൽ ഈ അടിയും മേടിച്ച പോലീസുകാരന് പോകേണ്ടി വരില്ലായിരുന്നു. പല്ലും നഖവും നഷ്ടപ്പെട്ട അവസ്ഥയിൽ മാത്രമല്ല, തെരുവിലിറങ്ങിയാൽ അടികിട്ടുന്ന അവസ്ഥയിലേക്ക് വരെ കേരള പൊലീസ് മാറിയത് സേനയിൽ സർക്കാർ വിരുദ്ധ വികാരം ശക്തമായിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ നടന്ന സംഭവം തലസ്ഥാനത്താണ്. മുൻവൈരാഗ്യത്തിന്റെ പേരിൽ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനെ പിന്തുടർന്ന് എസ് എഫ് ഐ പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിച്ച സംഭവം സേനയാകെ ഞെട്ടിച്ച സംഭവമാണ്. മർദ്ദിച്ച എസ് എഫ് ഐക്കാർക്കെതിരെ ജാമ്യം ലഭിക്കാവുന്ന നിസ്സാര വകുപ്പ് ചുമത്തി കേസെടുത്തപ്പോൾ മർദ്ദനമേറ്റ പോലീസ് ഉദ്യോഗസ്ഥനും സഹോദരിക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് വഞ്ചിയൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ നടപടി പോലീസ് സേനയിൽ ശക്തമായ പ്രതിഷേധത്തിനാണ് കാരണമായിരിക്കുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറി സമ്മർദ്ദം ചെലുത്തിയാണ് പോലീസുകാരനെതിരെ കേസെടുപ്പിച്ചതെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിനെതിരെ I P S ഉദ്യോഗസ്ഥരിലും പ്രതിഷേധം കത്തിപ്പടരുകയാണ്. പോലീസുകാരുടെയും ഉദ്യോഗസ്ഥരുടെയും മുൻ ഉദ്യോഗസ്ഥരുടെയും എല്ലാം വിവിധ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പോലീസുകാരനെ മർദ്ദിച്ചതും കേസെടുത്തതിനുമെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. മനോജ് എബ്രഹാം പോലീസ് മേധാവിയായിരുന്നെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയോട് പോയി പണി നോക്കാൻ പറഞ്ഞ് പോലീസുകാരനെ അടിച്ചവരെ തൂക്കിയെടുത്ത് അകത്തിടാൻ നിർദ്ദേശം നൽകുമായിരുന്നുവെന്നാണ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്ന പ്രതികരണം. മുമ്പ് മനോജ് എബ്രഹാം തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായിരുന്നപ്പോൾ എം ജി എം ജി കോളേജിലുണ്ടായിരുന്ന സംഘർഷത്തിൽ സി ഐക്കെതിരെ ബോംബേറുണ്ടായപ്പോൾ കോളേജിന് അകത്ത് കയറി പോലീസ് ലാത്തിചാർജിന് നേതൃത്വം കൊടുത്തത് മനോജ് എബ്രഹാം ആയിരുന്നു. അന്ന് സിറ്റി പോലീസ് കമ്മീഷണറെ പിന്തിരിപ്പിക്കാൻ സോണൽ I G ആയിരുന്ന ടി പി സെൻകുമാർ ശ്രമിച്ചിട്ടും മനോജ് എബ്രഹാം വഴങ്ങിയിരുന്നില്ല. ഒടുവിൽ I G തന്നെ നേരിട്ട് എം ജി കോളേജിലെത്തിയ ശേഷമാണ് പോലീസ് നടപടിക്ക് അയവ് വന്നിരുന്നത്. കമ്മീഷണറുടെ ഉത്തരവ് പ്രകാരം അടി തുടങ്ങിയ പോലീസ് I G നേരിട്ട് പറഞ്ഞിട്ടും ലാത്തി ചാർജ് നിർത്താതിരുന്നതിനാൽ പ്രകോപിതനായ ടി പി സെൻകുമാർ ഒരു പോലീസുകാരനെ കുത്തിന് പിടിച്ച് ആക്രോശിക്കുന്ന വീഡിയോ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. ഇതും പുതിയ സാഹചര്യത്തിൽ പോലീസ് ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയ ശേഷം പോലീസിന്റെ മനോവീര്യം തകർന്നതായാണ് പോലീസിനുള്ളിലെ പൊതുവെയുള്ള വിമർശനം. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് തെറ്റുപറ്റിയതായി ഇടതുപക്ഷത്തും അഭിപ്രായമുണ്ട്. മൂന്നാമതൊരിക്കൽ കൂടി പിണറായി സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരിക്കലും പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി ആകില്ല എന്നതും ഇതിനകം തന്നെ ഉറപ്പായിട്ടുണ്ട്.